നമസ്കാരം. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മാറിയിരിക്കുകയാണ് നമ്മുടെ ഭാരതം. ഹാട്രിക് വിജയത്തിനായി BJP തയ്യാറെടുക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ അങ്കലാപ്പിലാണ് ഇന്ത്യ മുന്നണി. BJP ഭാരതത്തെ ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. അതിനായി മണിപ്പൂർ വിഷയവും CAA നിയമത്തെയും വളച്ചൊടിച്ചാണ് പ്രതിപക്ഷം ഇവിടെ അവതരിപ്പിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിന് വമ്പൻ തിരിച്ചടി നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെയും NDA സർക്കാരിനെയും പിന്തുണയ്ക്കണമെന്ന ആഹ്വാനവുമായി ecumenical Catholic church of Christ സഭ രംഗത്ത്. കേരളത്തിൽ നിന്നടക്കമുള്ള നഴ്സുമാരെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഇറാഖിൽ തടവിലാക്കിയപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലാണ് മോചനം സാധ്യമാക്കിയതെന്ന് സഭയുടെ metropolitan arch bishop doctor Sunny Alappat വ്യക്തമാക്കുന്നു. ക്രൈസ്തവ മത പുരോഹിതന്മാരുടെ അടക്കം വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. കൂടാതെ യുവതയുടെ ഉന്നമനത്തിനും വിദ്യാഭ്യാസത്തിനുമടക്കം modi സർക്കാർ കാഴ്ചവെച്ച പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്നും ലോകം ഭാരതത്തിന്റെ വളർച്ചയെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നതെന്നും ecumenical Catholic Church of Christ പുറത്തുവിട്ട പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം കേരളത്തിൽ നിന്നുള്ള 46 നേഴ്സുമാരെ ഇറാഖിൽ ISIS ബന്ദികളാക്കിയപ്പോൾ BJP സർക്കാർ എങ്ങനെ പ്രവർത്തിച്ചുവെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? ഈ പെൺകുട്ടികൾ സുരക്ഷിതമായി അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് BJP സർക്കാരാണ് ഉറപ്പാക്കിയത്. അഫ്ഗാനിസ്ഥാനിൽ സമാധാനവും ദൈവത്തിന്റെ സന്ദേശവും പ്രസംഗിച്ചിരുന്ന ഫാദർ അലക്സിസ് പ്രേംകുമാറിനെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി. 18 മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരാൻ BJP സർക്കാരിനാണ് സാധിച്ചത്. അഫ്ഗാനിസ്ഥാനിലെ പള്ളിയിൽ ജോലി ചെയ്യുന്ന ബംഗാൾ സ്വദേശിനി ജൂഡിറ്റ് ഡിസൂസയെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയിരുന്നു. ഏകദേശം ഒരു മാസത്തിനുള്ളിലായിരുന്നു BJP സർക്കാർ അവരെ തിരികെ കൊണ്ടുവന്നത്. കൂടാതെ കേരളത്തിലെ കോട്ടയത്ത് നിന്നുള്ള പുരോഹിതനായ ഫാദർ ടോം ഉഴുന്നിലിനെ ISൽ നിന്നും രക്ഷപ്പെടുത്തി. ഭീകരവാദം ലോകത്തിന് ഒരു ഭീഷണിയാണ്. അതിനാൽ തന്നെ കേരളത്തിൽ മാറ്റത്തിനായി ജനങ്ങൾ വോട്ട് ചെയ്യണം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയാണ് BJP സർക്കാർ പ്രവർത്തിക്കുന്നത് തന്നെ. സബ്കാ സാത്ത്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്നീ ദർശനവുമായി നിരവധി പദ്ധതികൾക്ക് സർക്കാർ രൂപം നൽകിയിട്ടുണ്ട്. ഇതിലൂടെ വികസന നേട്ടങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചേരുമെന്ന് BJP സർക്കാർ ഉറപ്പാക്കുന്നു.
ഡിജിറ്റൽ ഇന്ത്യ, ദേശീയ വിദ്യാഭ്യാസം, അയൽക്കാർ ആദ്യം എന്നീ നയം തുടങ്ങിയ നടപടികളിലൂടെ നമ്മുടെ യുവാക്കൾക്ക് നൽകുന്ന നേട്ടങ്ങൾ വലുതു തന്നെയാണ്. ലോകമെമ്പാടും ഇന്ത്യയുടെ നിലവാരം ഉയർന്നുവെന്നും ecumenical Catholic Church of Christ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. അതോടൊപ്പം ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സംഭാവനകളെ രാജ്യം അഭിമാനത്തോടെ അംഗീകരിക്കുന്നുവെന്ന് മോദിജി ക്രിസ്തുമസ് സന്ദേശം നൽകിയത് ക്രൈസ്തവർക്ക് ഏറെ അഭിമാനം നൽകിയ ഒരു കാര്യം തന്നെയാണ്. സ്വാതന്ത്ര്യ സമരത്തിന് ക്രിസ്തീയ സമൂഹം നൽകിയ സംഭാവനകളെ പ്രധാനമന്ത്രി പ്രശംസിക്കുകയും ചെയ്തിരുന്നു. മണിപ്പൂരിലേത് ഹിന്ദു ക്രിസ്ത്യൻ സംഘർഷമല്ല, ഗോത്ര കലാപമാണെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇക്കാര്യം റോമൻ കത്തോലിക്ക കർദിനാളായ ഓസ്വേഡ് ഗ്രേഷ്യസ് സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. മണിപ്പൂരിലെ കലാപത്തിന് മതത്തിന്റെ നിറം നൽകുന്നത് ചില തൽപര കക്ഷികൾ BJP സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നതിനാൽ കൂടിയാണ്. ക്രിസ്ത്യൻ സമൂഹം എല്ലായ്പ്പോഴും രാജ്യത്തിന്റെ ക്ഷേമത്തിനായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഇന്ത്യയുടെ വികസനത്തിനും ഐക്യത്തിനും പുരോഗതിക്കും വേണ്ടി തുടർന്നും പിന്തുണ നൽകുമെന്നും പ്രധാനമന്ത്രി ഉറപ്പ് നൽകുന്നുവെന്നും ബിഷപ്പ് ഡോക്ടർ സണ്ണി ആലപ്പാട്ട് വ്യക്തമാക്കുന്നു. എന്തായാലും ക്രിസ്ത്യാനികളെ തെറ്റിദ്ധരിപ്പിച്ച് അതിലൂടെ വോട്ട് നേടാമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാം ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ നൽകുന്ന വാർത്ത നൽകുന്നത്. Web desk Tatwamayi News.